കാന്താരി മുളകും കറിവേപ്പിലയും കൂടെ അരച്ച പച്ച മസാലയിൽ രണ്ട് Tilapia പൊള്ളിക്കാൻ പോവാട്ടാ. അപ്പോൾ നല്ല ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കിയ മീൻ നമുക്കൊന്ന് വരിഞ്ഞു കൊടുക്കട്ടാ. മസാലയ്ക്ക് വേണ്ടി ഒരു പിടി കാന്താരി മുളക്, നല്ല ചെറിയ കാന്താരി ഇട്ടോ, നല്ല എരിവുള്ള കാന്താരി മുളകാണ് മിക്സിയുടെ ജാറിലേക്ക് ഇടുന്നുണ്ട്. കൂടെ ഒരു പിടി കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഒരു അരക്കപ്പ് ചുമന്നുള്ളി ഇട്ട് കൊടുക്കുക. അതിന് കൂടെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ, ഫ്രഷ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞു കൊടുക്കുക. ഒരു ടീസ്പൂണ് ഉപ്പും ഇട്ടിട്ട് നന്നായിട്ടാണ് പേസ്റ്റായി അടിച്ചെടുക്കുക. ഈ അരച്ച മസാല മീനിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. ഇത് നന്നായിട്ട് മീനിൽ തേച്ച് പിടിപ്പിക്കുക. ഒരു ഗ്ലൗസോ അല്ലെങ്കിൽ ബ്രഷോ തേക്കുക. നല്ല എരിവുള്ള കാന്താരി മുളകാണ്, അറിയാതെ കണ്ണിലെങ്ങനെ തൊട്ടുപോയാൽ ഇന്നത്തെ കാര്യം പറയണ്ട. വേറെ മസാല ഒന്നും ചേർത്തില്ല, മുളക് പൊടി കുരുമുളക് പൊടി ഒന്നും ചേർത്തില്ല കേട്ടോ. അത് ചേർത്ത ആ കാന്താരി മുളകിൻ്റെ ആ ടേസ്റ്റാണ് പോയി കിട്ടും. അത് കാരണം വേറൊരു മസാലയും ചേർത്തിട്ടില്ല. ഇനി ഈ മസാല തേച്ചതിന് ശേഷം ഒരു മണിക്കൂർ നമുക്കവിടെ റെസ്റ്റിന് വെച്ചതിന് ശേഷം ബാക്കി പരിപാടി തുടങ്ങാം. ഇനി ഒരു മസാല പുരട്ടിയ മീനെടുത്ത് വാട്ടിയ വായൻ്റെലയിൽ എടുത്ത് വെക്കുക. ഇനി ഇതൊന്ന് മടക്കി നമുക്ക് ഒന്ന് പൊതിഞ്ഞെടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഒന്ന് കവർ ചെയ്ത് കെട്ടിയിടാം. ഇനി ഒരു കട്ടിയുള്ള തവ എടുത്തിട്ട് അത് ചൂടായതിന് ശേഷം അല്പം ഓയിൽ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഈ പൊതിഞ്ഞ മീൻ അതിൽ വെച്ച് കൊടുക്കാം. അടുത്ത മീനും കൂടെ വെച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ അത് ഒരു അരമണിക്കൂറോളം വേണം നമുക്കത് കുക്കായി കിട്ടാൻ. അതിനിടയിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഇതൊന്ന് മറിച്ചിട്ട് കുക്ക് ചെയ്യണം. ഇതൊന്ന് കുറച്ച് ടൈം ഒന്ന് മൂടി വെക്കുന്നുണ്ട്. അപ്പോൾ അരമണിക്കൂർ ഇത് കുക്കായിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റും കൂടെ കുക്ക് ചെയ്യാം. അതിലിടയ്ക്ക് നാല് പ്രാവശ്യം നമ്മളിത് മറിച്ചിട്ട് കുക്ക് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ പച്ച മസാലയാണ്. ഇനി കരിമീൻ ഒരു ദിവസം ശരിക്ക് വഴറ്റിയൊരു മസാലയിൽ ശരിക്ക് പൊള്ളിക്കലുണ്ട്. അപ്പോൾ കുക്കായിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലേക്ക് ഇതെടുത്ത് മാറ്റാം. ഇതിൽ മാറ്റി ഇനി ഇത് തുറന്നിട്ട് ഇതെന്തായി നോക്കാം സംഭവം. നല്ല വെന്ത് ഇലയൊക്കെ നല്ലോണം വാടിയിട്ടുണ്ട്. അപ്പോൾ അതാ നല്ല ചൂടാണ്. ചൂട് നമുക്കതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതാ നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു കഷ്ണം ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല എരിവാണ്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ല സോഫ്റ്റായി വെന്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ.